കൃപാസവിക്കം ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം പരിശുദ്ധ ദേവി മാതാവിന്റെ വണക്ക മാസം പത്തൊൻപതാം ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം കുരിശിൽ ആത്മാർപ്പണം ചെയ്ത് മനുഷ്യരക്ഷാകർമ്മം പൂർത്തിയാക്കിയ ഈശ്വനാഥ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു അങ്ങയുടെ രക്ഷാകര ജോലിയിൽ പരിശുദ്ധ കന്യകാമറിയത്തെ സഹകരിപ്പിക്കുവാൻ തിരുമനസായ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു പരിശുദ്ധ കന്യകാമറിയമേ മാനവരക്ഷയ്ക്കായി വിവരിക്കാനാവാത്ത വ്യാകുലങ്ങൾ ഏറ്റുവാങ്ങിയ മാതാവേ അങ്ങേത്രി കുമാരൻറെ പീഡാനുഭവത്തിന്റെ ഫലം അനുഭവിച്ചു സ്വർഗം പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആമേ ജന്മഭാവമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണം നന്മ നിറഞ്ഞ യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷുകൊള്ളണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ ഈ പ്രാർത്ഥന എല്ലാ മക്കളിലേക്കും എത്തിച്ചേരുന്നതിന് വേണ്ടി ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണമേ അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും എന്നോടൊപ്പം പ്രാർത്ഥിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ യേശുനാമത്തിൽ നന്ദി പറയുന്നു ആമേ